ഗാന്ധിയുടെ മീതെ എന്തുകൊണ്ട് വെക്കാമെന്ന് ചോദിച്ചാൽ, എന്നോട് ചോദിച്ചാൽ ചരിത്ര വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാൻ നടത്തുന്ന ഒരു കമ്പാരിസൺ എന്തായിരിക്കും അറിയോ?
ചാണകം തീനിയായ തന്റെ കമ്പാരിസൺ എന്താണെന്ന് ഞങ്ങൾ ഊഹിച്ചു. മഹാത്മാഗാന്ധിയുടെ ഫോട്ടോക്ക് മീതെ സവർക്കറുടെ ഫോട്ടോ വെക്കാം എന്നല്ലേ? താൻ പഠിച്ച ചരിത്രം അണ്ടിമുക്ക് ശാഖയിൽ നിന്ന് മാത്രമാണെന്ന് എല്ലാവർക്കും അറിയാം. ബാക്കി കൂടെ പറ.
ബ്രിട്ടീഷുകാരുടെ നാട്ടിൽ പോയിട്ട് ബ്രിട്ടീഷ് മഹാറാണിക്കും ബ്രിട്ടീഷ് ഗവൺമെന്റിനും ബ്രിട്ടീഷ് ഭരണകൂടത്തിനും എതിരായിട്ട് പൊരുതിയ നേതാക്കന്മാർ ഇന്ത്യയിൽ വളരെ വിരളമാണ്. ഉദാഹരണത്തിന് ഇന്ത്യയിലെ എല്ലാ കൊലകൊമ്പന്മാരായ നേതാക്കന്മാരും ബ്രിട്ടനിൽ ലോ പഠിക്കാൻ പോയിട്ടുണ്ട്. മഹാത്മാഗാന്ധി പോയിട്ടുണ്ട്, ജവഹർലാൽ നെഹ്റു പോയിട്ടുണ്ട്, മുഹമ്മദ് അലി ജിന്ന പോയിട്ടുണ്ട്, നമ്മുടെ സർദാർ പട്ടേൽ പോയിട്ടുണ്ട്. പോയ ആളുകൾ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇവരാരും തന്നെ ഇന്ത്യയിൽ നിന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതി എന്നതല്ലാതെ ബ്രിട്ടീഷ് മണ്ണിൽ പോയിട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതിയിട്ടില്ല. അവിടെ എന്താണ് ഭാരത് നവഭാരത് സൊസൈറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു സംഘടന ഉണ്ടാക്കിയിട്ട്.
എടാ പരനാറി, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണമെങ്കിൽ ഇന്ത്യയിലല്ലേ പോരാടേണ്ടത്, അല്ലാതെ ബ്രിട്ടീഷ് രാജ്യത്ത് പോയിട്ടാണോ പോരാടുന്നത്? ബ്രിട്ടീഷ് രാജ്യത്ത് ആരിരിക്കുന്നു? തന്റെ അമ്മായപ്പനാ? ഒരു എക്സാമ്പിൾ പറയാം. കടയിൽ നിന്നും ഒരു 5 കിലോ അരി വേണമെങ്കിൽ ആദ്യം കടയിലോട്ടല്ലേ പോവുക, അല്ലാതെ കടക്കാരുടെ വീട്ടിലോട്ട് ആരെങ്കിലും പോകൂടാ? കഴിവേറി. സവർക്കർ ബ്രിട്ടനിൽ പോയിട്ട് എന്ത് പാർട്ടി രൂപീകരിച്ച്? നവഭാരത. നിന്റെ അപ്പന്റെ തേങ്ങാക്കൊല. സവർക്കർ ബ്രിട്ടനിൽ പോയിട്ട് ഒരു പാർട്ടിയും രൂപീകരിച്ചില്ല. ഓൾറെഡി ബ്രിട്ടനിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ ഹൗസ് എന്നൊരു സംഘടനയിൽ പോയി ചേരുകയാണ് ചെയ്തത്. ഏത് കോപ്പിലെ ചരിത്ര വിദ്യാർത്ഥിയാണോ? നവഭാരതല്ല, അഭിനവ് ഭാരത്. 1900 905 കാലഘട്ടങ്ങളിൽ വിദ്യാർത്ഥിക്കിടയിൽ രഹസ്യമായി മിത്രമേള എന്നൊരു സംഘടന സവർക്കർ രൂപീകരിച്ചു. പിന്നീടത് അഭിനവ് ഭാരത് എന്നായി. ഇന്ത്യയിലാണ് സ്ഥാപിച്ചത്, അല്ലാതെ ബ്രിട്ടനിലല്ല. 1905 വരെയാണ് ആ പ്രവർത്തനത്തിൽ സവർക്കർ ഉണ്ടായത്. പിന്നീട് 1906-ൽ നിയമപഠനത്തിനായി സവർക്കർ ബ്രിട്ടനിലേക്ക് പോയി. സവർക്കർ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്ത് ഇപ്രകാരമാണ്. ബ്രിട്ടീഷ് സർക്കാരിനെതിരെ ബുക്കുകൾ എഴുതിക്കൊണ്ട്, അത് ചെറുപ്പക്കാരെ കൊണ്ട് വായിപ്പിച്ചുകൊണ്ട്, അവരെ മൂപ്പ് കയറ്റിക്കൊണ്ട് ഒളിഞ്ഞിരുന്നു കൊണ്ടാണ് സവർക്കർ ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്തത്. സവർക്കറുടെ ആശയം ഉൾക്കൊണ്ട ചെറുപ്പക്കാർ അന്ന് ബ്രിട്ടനിൽ ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെ കൊന്നുകളഞ്ഞു. ഇതറിഞ്ഞ പോലീസ് സവർക്കറെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന വഴി ജീവനിൽ പേടിയുള്ള സവർക്കർ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ ആ ശ്രമം പരാജയപ്പെട്ടു. പിന്നീട് ബ്രിട്ടീഷുകാർ ആൻഡമാനിലെ സെല്ലുലാർ ജയിലിൽ ഏകാന്ത തടവിനായി ജയിലിൽ അടച്ചു. അവിടെ നിന്നാണ് ബ്രിട്ടീഷുകാർക്ക് മാപ്പ് എഴുതിക്കൊണ്ട് ബ്രിട്ടീഷുകാരുടെ ഷൂ നല്ലവണ്ണം ജയിൽ മോചിതനായി. അങ്ങനെ സവർക്കർ 1924 മുതൽ 1937 വരെ നീണ്ട 13 വർഷം ബ്രിട്ടീഷുകാരുടെ കടുത്ത നിരീക്ഷണത്തിലായിരുന്നു സവർക്കർ. ആ 13 വർഷത്തിൽ സവർക്കർ ചെയ്തത് സ്വാതന്ത്ര്യ സമരമല്ല, അവിടെ ഹിന്ദുത്വ ഭീകരത വളർത്തുക എന്നതാണ്. മുസ്ലിങ്ങളെ അടിച്ചോടിപ്പിച്ചുകൊണ്ട് ഹിന്ദുത്വ രാജ്യം എങ്ങനെ കെട്ടിപ്പടുക്കുക എന്നുള്ള സ്ഥിരമായ പ്രവർത്തനമാണ് അവിടെ നടന്നത്. പിന്നീട് ബ്രിട്ടീഷുകാരുടെ ഹൗസ് അറസ്റ്റിൽ നിന്ന് മോചിതനായ സവർക്കർ 1937-ൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം രൂപം കൊണ്ടപ്പോൾ മെല്ലെ ഗാന്ധിജിയുടെ അടുത്ത് വന്നുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു. മഹാത്മാഗാന്ധിയോട് ഹിന്ദുത്വ രാജ്യം നമുക്ക് കെട്ടിപ്പടുക്കണം എന്നുള്ള ആവശ്യം അറിയിച്ചപ്പോൾ മഹാത്മാഗാന്ധി പറഞ്ഞു, പോയി പണി നോക്കാൻ. പിന്നീട് സവർക്കർ മഹാത്മാഗാന്ധിയുള്ള ഒടുങ്ങാത്ത വൈര്യം മനസ്സിൽ വെച്ചുകൊണ്ട് 1947 വരെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല എന്നാണ് ചരിത്രം. 1937 മുതൽ 47 വരെ ഈ 10 വർഷം സവർക്കർ ചെയ്തത് ഹിന്ദുത്വ ഭീകരത വളർത്തുക എന്നാണ്. മുസ്ലിങ്ങളോട് അടങ്ങാത്ത വെറുപ്പിന്റെ അംശം ഹിന്ദുക്കളുടെ മനസ്സിൽ വിഷത്തിന്റെ വിത്ത് പാകുക എന്നാണ് സവർക്കർ ചെയ്ത സ്വാതന്ത്ര്യ സമരം. ഇനി നിങ്ങൾ പറയൂ, മഹാത്മാഗാന്ധിയുടെ ഫോട്ടത്തിന്റെ അടുത്ത് സവർക്കരിക്കാൻ സ്ഥാനമുണ്ടോ എന്ന്? RSSന്റെ കുറുക്കന്റെ ബുദ്ധിയാണ് മുസ്ലിം നാമധാരിയായ ഈ പരനാറിക്ക് വേണ്ടുവോളം കാശ് കൊടുത്തുകൊണ്ട് ഇങ്ങനെ ചരിത്രത്തെ വളച്ചൊടിപ്പിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share, comment, please subscribe.